ട്രംപിനെ വധിക്കാൻ ഇറാൻ ഗൂഢാലോചന നടത്തുന്നെന്ന ഇന്റലിജൻസ് വിവരം യുഎസിന് ലഭിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിനുള്ള സുരക്ഷ ആഴ്ചകൾക്ക് മുൻപ് വർദ്ധിപ്പിച്ചിരുന്നതായി വെളിപ്പെടുത്തൽ. CNN വാർത്താമാധ്യമമാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. ട്രംപ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ചുവന്ന ഭീഷണിയുടെ വിശദാംശങ്ങൾ രഹസ്യാന്വേഷണ വിഭാഗം പങ്കുവച്ചതായി ഒരു യുഎസ് ഉദ്യോഗസ്ഥനും പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ വധശ്രമത്തിന് ഇറാൻ ബന്ധമുള്ളതായി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ട്രംപിന്റെ ജീവന് ഭീഷണിയുള്ളതായുള്ള ഇന്റലിജൻസ് വിവരവും സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിരുന്നതായുള്ള സ്ഥിരീകരണങ്ങളും ലഭിച്ചിരുന്നിട്ടും റാലിയിലുണ്ടായ സുരക്ഷാ വീഴ്ചകൾ വീണ്ടും ദുരൂഹതകൾ വർദ്ധിപ്പിക്കുകയാണ്. 20-കാരനായ ക്രൂക്സ് അടുത്തുള്ള മേൽക്കൂരയിൽ നിന്ന് ട്രംപിനെ പരിക്കേൽപ്പിച്ച വെടിവെപ്പിന് ഇറാനുമായി ബന്ധമുള്ളതായി തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. 2020 ജനുവരിയിൽ തീവ്രവാദിയും ഇറാൻ മിലിറ്ററി നേതാവുമായിരുന്ന ജനറൽ സുലൈമാനിയെ വധിക്കാൻ ഉത്തരവിട്ടതിന് ട്രംപിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപനം നടത്തുകയും ഇതിന് പിന്നാലെ ട്രംപ് ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർക്ക് സുരക്ഷാ വർധനവ് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. സമീപകാല ഇന്റലിജൻസ് വിവരങ്ങൾ പ്രകാരം ഇറാനിയൻ അക്കൗണ്ടുകളിൽ നിന്നും സർക്കാർ പിന്തുണയുള്ള ഇറാനിയൻ മാധ്യമങ്ങളിൽ നിന്നുമുള്ള ഓൺലൈൻ സന്ദേശങ്ങൾ ട്രംപിനെതിരെ ഭീഷണികൾ വർദ്ധിപ്പിക്കുന്നതായുള്ള സൂചനകൾ നൽകിയിരുന്നതായും ഇത് യുഎസ് ഉദ്യോഗസ്ഥർക്കിടയിൽ സുരക്ഷാ ആശങ്കകൾ ഉയർത്തിയതായുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം ശനിയാഴ്ച വധശ്രമത്തെ അതിജീവിച്ച ട്രംപ് തിങ്കളാഴ്ച വൈകുന്നേരം കൺവെൻഷൻ വേദിയിലെത്തിയപ്പോൾ അത്യാവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. വെടിയേറ്റ വലത്തെ ചെവിയിൽ ബാൻഡേജുമായി വന്ന ട്രംപിനെ കണ്ടപ്പോൾ അനുയായികളിൽ പലരും കണ്ണീരൊഴുക്കി. ട്രംപ് വേദിയിൽ പ്രസംഗിച്ചില്ലെങ്കിലും ഇടയ്ക്കിടെ അനുയായികൾക്കിടയിലേക്ക് ചെന്ന് നന്ദി അറിയിച്ചുകൊണ്ടിരുന്നു. നവംബർ 5-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡനാണ് ട്രംപിന്റെ എതിരാളി. ബൈഡനുമായുള്ള പ്രസിഡൻഷ്യൽ സംവാദത്തിൽ മികച്ചുനിന്നതും നിയമ പോരാട്ടങ്ങളിലെ ജയവുമെല്ലാം ട്രംപിന് വിജയപ്രതീക്ഷകൾ നൽകുന്നു. പ്രസിഡന്റായിരിക്കെ ഔദ്യോഗിക രഹസ്യരേഖകൾ ഫ്ലോറിഡയിലെ വസതിയിൽ സൂക്ഷിച്ചതിന് ട്രംപിനെതിരെ ചുമത്തിയ ക്രിമിനൽ കേസ് കഴിഞ്ഞ ദിവസം കോടതി തള്ളിയിരുന്നു. തന്നെ രക്ഷിച്ചത് ദൈവം മാത്രമാണെന്നും വിശ്വാസത്തിൽ അടിയുറച്ച് നിർഭയം തിന്മയ്ക്കെതിരെ പോരാടും എന്നുമായിരുന്നു വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ട്രംപിന്റെ പ്രതികരണം. International desk, Shekinah news.